ഹലോ ഗായ്സ്, എല്ലാവർക്കും Zari's Little World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചെറിയ ട്രിപ്പാണ്. മലപ്പുറത്തുള്ള മിനി ഊട്ടിക്കാണ് ഞങ്ങൾ പോണത്. ഞാൻ ഞങ്ങളുടെ ഒരു ഫാമിലിയും പിന്നെ പാപ്പായുടെ ഫ്രണ്ട് റിയാസ് മാമയുടെ ഒരു ഫാമിലിയാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും ഒരൊറ്റ വണ്ടിയിലിട്ടാണ് പോണത്. മിനി ഊട്ടിയിലെത്തണതിന് കുറച്ച് മുമ്പ് തന്നെ ഞങ്ങൾ ആദ്യം തന്നെ ഭക്ഷണം കഴിക്കാൻ കയറി. മിനി ഊട്ടിയുടെ അടുത്തുള്ള ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ കയറിയത്. മന്തിയാണ് കഴിച്ചത്, ബീഫ് മന്തിയും ചിക്കൻ മന്തിയും. ഇതാണ് ബീഫ് മന്തി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ മന്തി ഉണ്ടായിരുന്നത് ഹാഫ് ഹാഫ് പീസസ് ആയിട്ട് ആണ്. അപ്പോൾ ഞാൻ ചിക്കൻ മന്തിയാണ് കഴിച്ചത്. ഭക്ഷണം കഴിച്ചപ്പോൾ തന്നെ ഞങ്ങൾ മിനി ഊട്ടിക്ക് പോയി. അവിടെ പോകുമ്പോൾ നല്ല രസമുള്ള കാഴ്ചകൾ തന്നെയാണുള്ളത്.
ചുമ്മാതെങ്ങോ പാറുന്നേ, രാവിൽ താരം പോലാണേ, കെട്ടില്ലാത്തീ പട്ടങ്ങൾ.
അപ്പോൾ ഞങ്ങളടുത്ത് ആ മിനി ഊട്ടിയിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് ആ പാർക്കിങ്ങിൻ്റെ ആ ഭാഗത്തുനിന്ന് കുറച്ച് നീങ്ങിയിട്ട് ഒരു മലയാണ്. ആ മലയുടെ കുറച്ച് നീങ്ങിയിട്ട് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് ആണിപ്പോൾ ഇതിൽ കാണുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടി നമുക്ക് കണ്ടാലോ. ഞങ്ങളവിടുന്ന് ഐസ്ക്രീം കഴിച്ച് ഗായ്സ്. അവിടെ ഐസ്ക്രീം പലതരം ഉണ്ടായിരുന്നു. കാന്താരി മുളകിൻ്റെ ഐസ്ക്രീം വരെ ഉണ്ടായിരുന്നു.
ചില്ലായി കാറ്റിൽ തട്ടിപ്പോകും ദൂരം.
പിന്നെ ഞാനും സാറും കൂടിയിട്ട് പെഡൽ ബോട്ടിൽ കയറി. നല്ല രസമുണ്ടായിരുന്നു.
ചുമ്മാതെങ്ങോ പാറുന്നേ, എങ്ങോ പാറുന്നേ, രാവിൽ താരം പോലാണേ, കെട്ടില്ലാത്തീ പട്ടങ്ങൾ.
പിന്നെ ഇക്കയ്ക്കും റിയാസ് മാമയുടെ മോള് ഒരു ദീദിയുണ്ട്. ആ ദീദിയും ഒരു വഞ്ചി പോലത്തെ ഊഞ്ഞാലിൽ കയറി. അത് ആടുന്തോറും ഇങ്ങനെ സ്പീഡ് കൂടുകയാണ്.
ചില്ലായി കാറ്റിൽ തട്ടിപ്പോകും ദൂരം.
ഉള്ളിനുള്ളിൽ
പിന്നെ ഞങ്ങൾ പോയ സ്ഥലത്ത് കുറേ പ്രതിമകളുണ്ടായിരുന്നു, അങ്ങനെ ചിമ്പാൻസിയുടെ ഒക്കെ. ഞങ്ങൾ എന്നിട്ട് പോയതാണ് ഗോസ്റ്റ് ഹൗസിലേക്ക് കേട്ടോ. പിന്നെ ഞാൻ ഗോസ്റ്റ് ഹൗസിൽ കയറിയപ്പോൾ കണ്ണും ചെവിയും പൂട്ടിയിട്ട് നടക്കുകയാണ് ചെയ്തത്. ഉമ്മനെ പിടിച്ച് വലിക്കായിരുന്നു.
മോഹം മിന്നി സ്വപ്നം നിന്നെ കാലം പാഞ്ഞ് കാടും മേടും മലയാനെന്നും താഴ്വാരങ്ങൾ
പിന്നെ ഞങ്ങൾ കയറിയത് ഗ്ലാസ് ബ്രിഡ്ജിലാണ്. നല്ല രസമുണ്ടായിരുന്നു വ്യൂ.
തേടും നമ്മൾ മേലെ വിണ്ണിൻ മേഘത്തിരയോ നെഞ്ചിനുള്ളിൽ താളം തട്ടി നാദം പോലെ നാം ഇന്നാകെ ഒന്നിച്ചൊന്നീ വാനിൽ ചേക്കേറാ. നോക്കത്താ ദൂരം നാം ഒരു പറവക്കൂട്ടം പോലെ നീങ്ങാ. തോളിൽ ചാരാനാ
പിന്നെ അവിടെ പെറ്റ്സ് പാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതിൽ കയറാൻ പറ്റില്ല, എന്താണെന്ന് വെച്ചാൽ നേരം വൈകി, പിന്നെ നല്ല മഴയും വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.
ചിറകേറി നാം പോകവേ.